Hey, come and join us in this blessed ceremony as we raise the flag and mark the beginning of the Milad celebrations. All are welcome.
നിത്യമാധുര്യമാരംഭരാവ സത്യമീ മിൻമീലാദിന്റെ നാള. നിത്യമാധുര്യമാരംഭരാവ സത്യമീ മിൻമീലാദിന്റെ നാള. പുഞ്ചിരി പൊട്ടി വിടർന്നുള്ള പുണ്യനിലാവല്ലേ, തെയ്യോട്ടു ചിറദേശത്തെ നൂറുൽ ഹുദയല്ലേ. ആവേശം മല തല്ലുന്ന ആ തിരുമുറ്റത്തെ ലദൽ മദീനയൊരുങ്ങുന്ന വർണ്ണനിലാവല്ലേ. കമ്മുസുഫിയോരെ മക്കൾ അവരില്ലേ, കണ്ണിനും കാതിനും കൗതുകമന്നില്ലേ. മദീനയിലലിയാനായി കാത്തിരിപ്പില്ലേ, മന്നാനായ ചുള്ള ത്വാഹ നബിയില്ലേ. വീര്യം നിറഞ്ഞുള്ള ലദൽ മദീനയിൽ ജൽവ ഒരുക്കുന്ന പോരാട്ടം കണ്ടോടി. ചന്തം പിറക്കുന്ന ദഫിന്റെ താളത്തിൽ സൽവ പരത്തുന്ന താളങ്ങൾ കേട്ടോ. വിധി തരണേ തിരുദിനമേ ഇനി വരണേ നൂറുൽ ഹുദാചാരേ. വിധി തരണേ തിരുദിനമേ ഇനി വരണേ.